Hello Dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ക്രീം കളറിൽ ഇതുപോലെ കോറ കോട്ടൺ മെറ്റീരിയലാണ്. കോറ കോട്ടണിൽ ഇതുപോലെ വർക്ക് വരുന്നതാണ്. ബീഡ്സ് വർക്കും എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. കോറ കോട്ടൺ ആണ് മെറ്റീരിയൽ. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. സാരിക്ക്, ടോപ്പിന്, എല്ലാറ്റിനും, ഷോളിന്, എല്ലാറ്റിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഇതിന്റെ കൂടെ പ്ലെയിൻ മെറ്റീരിയൽ കോറ കോട്ടൺ വരുന്നുണ്ട്. ദേ ഇങ്ങനെ വേണമെങ്കിൽ ബാക്ക് ഭാഗം പ്ലെയിൻ എടുത്തിട്ട് ഫ്രണ്ടിലേക്ക് ഇതുപോലെ വർക്കുള്ള ഭാഗം കൊടുത്തിട്ട് തയ്ക്കാനും പറ്റും. മീറ്ററിന് 98 രൂപയാണ് കോറ കോട്ടന്റെ പ്ലെയിൻ വരുന്നത്. ഇത് 320 രൂപ. വർക്കുള്ള മെറ്റീരിയൽ 320 രൂപ. ഈ ഒരു മെറ്റീരിയലാണെന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.